Hello friends, welcome to our channel. ഇപ്പം ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ അനിയത്തീൻ്റെ ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തൊഴുത് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പുറപ്പെടാണ്. രാവിലെ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഓട്ടാണ് കേട്ടോ. റെഗുലർ ഡേയ്സിലാണെങ്കിലും ഭയങ്കര റഷാണ് രാവിലെ എന്ന് പറയുമ്പോൾ. എല്ലാത്തിനും തിരക്കാണ്. കാരണം കുട്ടികളെ കാര്യങ്ങൾ, വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഓട്ടാണ് കേട്ടോ. പിന്നെ എങ്ങോട്ടെങ്കിലും പോവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയും വേണ്ടിയില്ല, അതിൽ ഇരട്ടി സ്പീഡിലായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഇന്ന ടൈമിൽ നമുക്ക് ഇറങ്ങണം എന്നുണ്ടായതുകൊണ്ട് തന്നെ ആ ടൈമിക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കണ്ട. അപ്പോൾ ഞാൻ ആ ഓട്ടങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടിയിലൊന്ന് റിലാക്സ് ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. റിലാക്സ് ആവാൻ എമ്പാടും സമയം നമുക്ക് കിട്ടും കേട്ടോ. കാരണം മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത്, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ദൂരം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടെത്തിട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു, അമ്മ ഒഴികെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് തിരക്ക് കൂടുതലായതുകൊണ്ട് സൺഡേ വർക്ക് ഉണ്ട് കേട്ടോ. 3:30 ആകുമ്പോഴേക്കിനും പേരുണ്ടാകും. അനിയത്തിമാരും ഒക്കെയാണ് അവിടെ ഇരിക്കണത്. അങ്ങനെ അവിടുത്തെ എല്ലാവരോടും സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അച്ഛനും അച്ഛമ്മയും അവിടെ തിരക്കിട്ട പരിപാടിയിലായിരുന്നു. ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കണ പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പപ്പടം കാച്ചൽ പരിപാടിയിലാണ്. അപ്പോൾ ആ പപ്പടം കാച്ചുന്ന സമയത്താണ് കുഞ്ഞ് എൻ്റർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു കഷ്ണം കൊടുക്കുകയാണ് കേട്ടോ അച്ഛമ്മ. അത് വാങ്ങി ഞങ്ങളിങ്ങനെ പോവുകയാണ്. രാവിലെ ഇറങ്ങിയെങ്കിലും ഉച്ചയോടടുപ്പിച്ചാട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. രാവിലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-11 മണിയൊക്കെ ആയിരുന്നു എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഉച്ചയ്ക്ക് അടുപ്പിച്ചാണ് ഫുഡ് കഴിക്കുന്ന ടൈമിലേക്കാണ് ഏകദേശം എത്തിയത് കേട്ടോ. കുഞ്ഞിതാ വണ്ടിയിൽ ചില്ലടിച്ച് ഇങ്ങനെ പോവാണ്, പപ്പടം കഴിച്ച് ഇങ്ങനെ എല്ലാവരോടും വിളിച്ചായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇതിലിങ്ങനെ മൂവ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയാണ് പപ്പടം വലിയ കഷ്ണാണ്, ചെറിയ കഷ്ണം കഴിച്ചാൽ മതി പറയാണ്. അപ്പൊ അച്ഛതാ അതിനെ കൊണ്ട് ഓടുകയാണ്, അത് കഴിച്ചോട്ടെ പറഞ്ഞാണ്ട്. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാനായിട്ടോ. അപ്പൊ ചോറ്, മീൻ വറുത്തത്, ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചമ്മന്തി അതൊക്കെ കൂട്ടിയൊരു ഫുഡ് കഴിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അനിയത്തി പറഞ്ഞു ഞാൻ പുതുതായിട്ട് ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ വന്ന് കാണുക പറഞ്ഞു. അപ്പോൾ ഞാൻ മോളിക്ക് കയറിയിട്ട് വന്ന് നോക്കിയപ്പോൾ ഞാൻ ആകെ അന്തം വിട്ട് പോയിട്ടോ. അടിപൊളിയായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പുതിയതായിട്ട് വന്ന ഓരോ ക്രാഫ്റ്റ്സ് എനിക്ക് കാണിച്ചു തരുമായിരുന്നേ. അപ്പോൾ അതൊക്കെ കണ്ട് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ബാൽക്കണിയിൽ അങ്ങനെ സംസാരിച്ചിരുന്നുവേ. ഐറ്റംസ് ഒക്കെ ഓരോന്നിരുന്ന് കണ്ട് പിന്നെ കുറച്ചൊന്ന് ഉറങ്ങിട്ടോ. ഒരു മയക്കം കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോൾ അതാ കത്തുപാട്ടിനുള്ള തയ്യാറെടുപ്പാണേ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൈതച്ചക്കയും മാങ്ങയും വത്തക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കൂട്ടിട്ട് കത്തുപാട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിച്ചിങ്ങനെ നിന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഡ്രസ്സിൻ്റെ ഒരു പ്രശ്നം വന്നത്. അതായത് ഡ്രസ്സിൻ്റെ കളർ ഒരു ഗുമ്മില്ല എന്ന് പറഞ്ഞിട്ട് അത് മാറ്റാൻ വേണ്ടി പോകണം കേട്ടോ. ആ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് ഞങ്ങളത് മാറ്റാൻ വേണ്ടി പോകുകയാണ്. മഞ്ചേരിയിൽ നിന്നാണ് എടുത്തത്, മെറീന ഫാൻസിയാണ് എടുത്തത് കേട്ടോ. അപ്പം അത് ഇഷ്ടപ്പെട്ടെങ്കിലും പിന്നെ തോന്നിയത് മാറ്റിയാലോ എന്ന് തോന്നി. അത് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഒട്ടും ടൈമില്ല കേട്ടോ. പിന്നെ നേരെ അമ്പലത്തേക്ക് ഒരുങ്ങ, കുളിക്കുക, ഒരുങ്ങുക, പോകുക എന്നുള്ള ടൈം മാത്രമേ ഉള്ളൂ. ഇരിക്കാനുള്ള ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി, കുഞ്ഞും ഞങ്ങളെല്ലാവരും ഒരുങ്ങി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മറ്റ് ബാക്കിയുള്ളവരൊക്കെ പോയി, കുറച്ച് പേര് പോയി. അപ്പോൾ ഞങ്ങൾ കുട്ടി അലമ്പാക്കുമെന്ന് കരുതിയിട്ട് അത്ര നേരത്തെ പോകണ്ട, ഏകദേശം തുടങ്ങാനാകുമ്പോഴേക്കും പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പോയി.
ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും.
പകുതി എത്തിയപ്പോൾ തന്നെയും അവിടെ റൗണ്ട് നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെന്ന് അപ്പം തന്നെ മെഗാ തിരുവാതിര ഏകദേശം ആരംഭിക്കും. ഞങ്ങൾ തൊഴുതിട്ട് ഏകദേശം 7 മണിക്കാണ് എന്താ മെഗാ തിരുവാതിര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനു മുമ്പ് തൊഴുത് ആ സമയത്തേക്ക് അവിടെ ഗ്രൗണ്ടിൽ എത്താന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെയും മെഗാ തിരുവാതിര തുടങ്ങാൻ വേണ്ടി അവിടെ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ ഞങ്ങൾ കരുതി മെഗാ തിരുവാതിര കഴിഞ്ഞിട്ട് തൊഴുകാൻ വേണ്ടി അമ്പലത്തിൽ കയറാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ അടിപൊളിയായിരുന്നു മെഗാ തിരുവാതിര കാര്യങ്ങളൊക്കെ. പക്ഷെ റൗണ്ട് കുറച്ച് കുറവായിരുന്നു ഇപ്രാവശ്യം. അല്ലെങ്കിൽ 2, 3, 4 റൗണ്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം 2 റൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളുടെ റൗണ്ടും വലിയൊരു റൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും അടിപൊളിയായിട്ട് എല്ലാവരും കളിച്ചു, നല്ല സൂപ്പറായിരുന്നു. കുഞ്ഞവിടെ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. അത് കാണാൻ ശരിക്കും സമ്മതിക്കണ്ടായിരുന്നില്ല. അപ്പം മഹിക്കനെ കാത്തു വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അവിടെ ചൂടും പിന്നെ ലൈറ്റിന്റെ ഒരു ഇതുകൊണ്ടൊക്കെ ഭയങ്കര കുറുമ്പിലായിരുന്നു. അനിയത്തിക്കുട്ടി ഉണ്ട് കേട്ടോ തിരുവാതിരയ്ക്ക്. അങ്ങനെ മെഗാ തിരുവാതിര കണ്ട് ഞങ്ങള് അമ്പലത്തിൽ ഒഴുകാൻ വേണ്ടി പോയി. ഉള്ളിൽ തൊഴുതില്ല കേട്ടോ, ഞങ്ങള് പുറത്ത് വലം വെച്ചിട്ട് അങ്ങനെ പോന്നു. കാരണം കുഞ്ഞ് അലമ്പാക്കണ്ട വിചാരിച്ചിട്ട്. അങ്ങനെ തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്റ്റേജിന്റെ അവിടേക്ക് പോയിട്ടോ. അവിടെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു തുടങ്ങാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ ഇരുന്നു കേട്ടോ. ആ കുഞ്ഞിനെ കുറച്ചേരം അവിടെ ഇരുത്തും, കുറച്ചേരം നടക്കും. പിന്നെ ഒരു ജിലേബിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ താഴത്തേക്ക് പോയി. അവിടെ പ്രത്യേകിച്ച് എന്താ പറയുക കടകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ജിലേബിൻ്റെയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്നാക്സിൻ്റെയും കട ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങള് കുറച്ച് ജിലേബി വാങ്ങിച്ചിട്ട് അതും കൊണ്ട് സ്റ്റേജിന് മുമ്പിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കൊരു കഷ്ണം ജിലേബി കഷ്ണം കൊടുത്തിട്ട് ഞങ്ങളത് കണ്ടങ്ങനെ ജിലേബിയും കഴിച്ച് കണ്ടിരുന്നുവേ. 1-2 ഡാൻസ് പ്രോഗ്രാമേ കണ്ടുള്ളൂ. അപ്പോഴത്തേന് പിന്നെ ചൂടുകൊണ്ട് കുട്ടി അലമ്പാക്കൽ തുടങ്ങി. പിന്നെ അനിയത്തിൻ്റെ പ്രോഗ്രാം ആകുമ്പോൾ തിരിച്ചിങ്ങോട്ട് പോരാന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. വീട്ടിലേക്ക് തന്നെ പോയി. വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം വരുന്നത്. അതുകൊണ്ട് നമുക്ക് എളുപ്പം പോയി വരാൻ വേണ്ടി കഴിയണമെന്നുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് 2-3 ഡാൻസ് കണ്ട് വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിൽ പോയി കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അനിയത്തീനെ ഒരുക്കി. അനിയത്തീൻ്റെ സിംഗിൾ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഓളെ ഒരുക്കി സെറ്റാക്കി. ഓളാദ്യം പറഞ്ഞയച്ചു. ഞങ്ങൾ പിന്നെ ഏകദേശം ആവാനാവുമ്പോഴേക്കും 19-ാമത്തെയാണ്. അപ്പോൾ ഒരു 10, 15, 16 ആകുമ്പോഴത്തേനും അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതാ ഡാൻസ് പ്രോഗ്രാം ആയപ്പോഴേക്ക് ചിടുങ്ങ് ഉറങ്ങിയതുകൊണ്ട് തന്നെ നൈസായിട്ട് വീഡിയോ എടുക്കാനും ഒരലമ്പൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് അവള്.
ടെൻഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും അപ്പോൾ അവൾക്ക് നന്നായിട്ട് കളിക്കാൻ വേണ്ടി പറ്റി. പിന്നെ അത് കഴിഞ്ഞ ഉടനെ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തു കേട്ടോ. ആദ്യം എല്ലാം കഴിഞ്ഞിട്ടേ ട്രോഫി കൊടുത്തിരുന്നത്. ഇപ്പോൾ ഓരോ ഡാൻസ് ബൈ അവരെന്ത് ചെയ്യും, ട്രോഫി വിതരണം ചെയ്യും. അതൊരു തരത്തിൽ നല്ലതായി. കാരണം അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധിക പേരും പോയിട്ടുണ്ടാവും. പിന്നെ ആയിരിക്കും ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ആ ട്രോഫിയൊക്കെ കിട്ടുക. അതെല്ലാം ഡാൻസ് കഴിഞ്ഞപ്പോൾ പിന്നെ ട്രോഫിയൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ കുഞ്ഞുറങ്ങിയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. ആകെ വിയർത്തൊലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ഞങ്ങൾ നടന്നു. അവരൊക്കെ അവിടെ കുറച്ചുകൂടി ഡാൻസ് കണ്ടു കഴിഞ്ഞിട്ടേ പോരുള്ളൂ. ഞങ്ങൾ ഇപ്പോൾ ഉറങ്ങുന്നത് നോക്കണ്ട കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ നേരത്ത് നോക്കിയപ്പോൾ ദാ ഞങ്ങൾ നീറ്റിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് എന്നും ശിവരാത്രി.